ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗവർണർ എന്നുള്ളൊരു സെക്ഷനാണ്. അപ്പോൾ നമുക്ക് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പരീക്ഷയിൽ വരുന്നതാണ്. ഗവർണർ എന്ന ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട്, ആ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. ഗവർണറാണ് നോക്കുന്നത്. സംസ്ഥാനത്തെ കാര്യനിർവഹണ വിഭാഗത്തിലെ തലവനാണ് ആര്? ഗവർണർ. സംസ്ഥാനത്തെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ആരാണ്? ഗവർണറാണ്. ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം എത്രയാണെന്നറിയോ? അനുച്ഛേദം നൂറ്റി അൻപത്തി മൂന്നാണ്, ഭാഗം ആറ്. അപ്പം സംസ്ഥാനത്തെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവനാണ് ഗവർണർ. ഗവർണറുമായി ബന്ധപ്പെട്ട അനുച്ഛേദം നൂറ്റി മുപ്പത്തി നൂറ്റി അൻപത്തി മൂന്നാണ്, ഭാഗം ആറാണ്, ഒന്ന് അഞ്ച് മൂന്ന്. ഓക്കെ. ഒരാൾക്ക് ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ഗവർണർ പദവി വഹിക്കാവുന്നതാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ആരാണെന്നറിയോ? ലഫ്റ്റനന്റ് ഗവർണറാണ്. അപ്പോൾ ഗവർണറുമായി ബന്ധപ്പെട്ട അനുച്ഛേദം എത്രയാണ്? അഞ്ഞൂറ്റി നൂറ്റി അൻപത്തി മൂന്നാണ്, ഭാഗം ആറ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ആരാണെന്നറിയോ? ലഫ്റ്റനന്റ് ഗവർണറാണ്. അനുച്ഛേദം നൂറ്റി അൻപത്തി അഞ്ച് പ്രകാരം ഗവർണറെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ്. അപ്പോൾ ഗവർണറുമായി ബന്ധപ്പെട്ട അനുച്ഛേദം നൂറ്റി അൻപത്തി മൂന്നാണ്. പിന്നെ നൂറ്റി അൻപത്തി അഞ്ചാം അനുച്ഛേദ പ്രകാരമാണ് ഗവർണറെ നിയമിക്കുന്നത്. ആരാ നിയമിക്കുന്നത്? രാഷ്ട്രപതിയാണ്. അനുച്ഛേദം നൂറ്റി അൻപത്തിയാറ് പ്രകാരം പ്രസിഡന്റിന് ഇഷ്ടമുള്ളിടത്തോളം കാലം ഗവർണർക്ക് പദവി വഹിക്കാവുന്നതാണ്. ഓക്കെ. അനുച്ഛേദം ഒന്ന് കേട്ടോ, അനുച്ഛേദം നൂറ്റി അൻപത്തി ആറ് പ്രകാരം പ്രസിഡന്റിന് ഇഷ്ടമുള്ളിടത്തോളം കാലം ഗവർണർക്ക് പദവി വഹിക്കാവുന്നതാണ്. ഗവർണറെ നീക്കം ചെയ്യുന്നതാരാണ്? അതും പ്രസിഡന്റാണ്. ഗവർണറെ നീക്കം ചെയ്യുന്നതിന് പ്രത്യേക നടപടിക്രമമൊന്നും ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഗവർണറുടെ യോഗ്യതകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തായിരിക്കും ആദ്യത്തെ യോഗ്യത എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പൗരനായിരിക്കണം. അതുപോലെ തന്നെ മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. ഓക്കെ. ഇനി ഗവർണറെ നിയമിക്കുന്നതും പുറത്താക്കുന്നതൊക്കെ രാഷ്ട്രപതിയാണ് നമ്മൾ പഠിച്ചു. ഇനി ഗവർണർക്ക് ഗവർണറായിട്ട് തിരഞ്ഞെടുത്തു. അപ്പോൾ ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്ന ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്ന ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഇനി ഗവർണർ നിയമിക്കുന്നവർ ആരൊക്കെയാണെന്ന് നോക്കിയാൽ മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ. അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം മറ്റു മന്ത്രിമാരെയൊക്കെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാന്, അംഗങ്ങൾ, ജില്ലാ ജഡ്ജിമാർ, അഡ്വക്കേറ്റ് ജനറൽ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ, ചെയർമാനെ, ഇവരെയൊക്കെ നിയമിക്കുന്നത് നമ്മുടെ ഗവർണറാണ്. മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം സംസ്ഥാന മന്ത്രിമാരെയൊക്കെ നീക്കം ചെയ്യുന്നതുമാരാണ്? മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരമാണ്. അപ്പോൾ നീക്കം ചെയ്യുന്ന ആരാണ്? ഗവർണറാണ്, ഗവർണറാണ്. ഇനി ഈ ഗവർണർ എന്ന് പറയുന്നത് ആരുടെ പ്രതിനിധിയാണെന്ന് ചോദിച്ചാൽ ആരുടെ പ്രതിനിധിയാണ്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പം ഗവർണർ ആരുടെ പ്രതിനിധിയാണ്? കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. ഗവർണറുടെ സാധാരണ കാലാവധി എത്ര നാളെന്നറിയോ? അഞ്ച് വർഷമാണ്. ഗവർണർ രാജിക്കത്ത് നൽകുന്ന ആർക്കാണ്? പ്രസിഡന്റിനാണ്. ഗവർണറുടെ ഔദ്യോഗിക വസതി ഏതാണെന്നറിയോ? രാജ്ഭവനാണ്. ഗവർണറുടെ ഔദ്യോഗിക വസതി ഏതാണ്? രാജ്ഭവൻ. അപ്പം ഗവർണറുടെ സാധാരണ കാലാവധി എത്ര നാളായിരിക്കും? അഞ്ച് വർഷമാണ്. ഗവർണർ രാജിക്കത്ത് നൽകുന്ന ആർക്കാ ചോദിച്ചാൽ പ്രസിഡന്റിനാണ്. ഗവർണറുടെ ഔദ്യോഗിക വസതിയാണേത്? രാജ്ഭവൻ. കിട്ടിയല്ലോ. തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള സംസ്ഥാന അസംബ്ലിയുടെ ആദ്യ സമ്മേളനത്തിലും ഓരോ വർഷത്തിലെയും അസംബ്ലിയുടെ ആദ്യ സമ്മേളനത്തിലും ഗവർണർ നിയമസഭ എന്ത് ചെയ്യുന്നു? അഭിസംബോധന ചെയ്യുന്നു. നിയമസഭാ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നതും പിരിച്ചുവിടുന്നതുമാരാണ്? ഗവർണറാണ്. നോട്ട് ചെയ്യുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നിയമസഭാ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നതും അതുപോലെ തന്നെ പിരിച്ചുവിടുന്നതുമാരാണ് ചോദിച്ചാൽ അത് ഗവർണറാണ്, അല്ലേ? സംസ്ഥാന ഭരണം സംബന്ധിച്ച എല്ലാ ഉത്തരവുകളും ആരുടെ പേരിലാണ് പുറപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഗവർണറുടെയാണ്. സംസ്ഥാന ഭരണം സംബന്ധിച്ച എല്ലാ ഉത്തരവുകളും ആരുടെ പേരിലാണ് പുറപ്പെടുവിക്കുന്നത്? ഗവർണറുടെ പേരിലാണ്. സംസ്ഥാനത്ത് സെൻസസ് ആരംഭിക്കുന്നത് അതുപോലെ തന്നെ ആരുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ചു തുടങ്ങുന്നതൊക്കെ ഗവർണറാണ്. ആരോ സംസ്ഥാനത്ത് സെൻസസ് ആരംഭിക്കുന്നത് ആരുടെ വിവരങ്ങൾ ശേഖരിച്ച്, ഇപ്പം നമ്മുടെ സെൻസസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആരുടെ വിവരങ്ങൾ ശേഖരിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചിരിക്കുന്നത് ഗവർണറുടെ വിവരങ്ങൾ ശേഖരിച്ചിട്ടാണ്. നിയമസഭ സമ്മേളിക്കാത്ത അവസരങ്ങളിലെ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന ആരാണ്? അതും ഗവർണറാണ്. നിയമസഭയുടെ സമ്മേളന ദിവസം മുതൽ ആറ് ആഴ്ചയ്ക്കുള്ളിലാണ് ഈ ഓർഡിനൻസ് സഭ അംഗീകരിക്കേണ്ടത്. ഓക്കെ ആണല്ലോ. ഇനി ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ ഗവർണർക്ക് അധികാരം നൽകുന്ന അനുച്ഛേദം ഏതാണ്? ഇരുന്നൂറ്റി പതിമൂന്ന്, ഇരുന്നൂറ്റി പതിമൂന്ന്, രണ്ട് ഒന്ന് മൂന്ന്. ഇനി ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ പ്രസിഡന്റിന് അധികാരം നൽകുന്ന ഭരണഘടന അപ്പം അത് നൂറ്റി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ ഗവർണറിൻ്റെ അധികാരം നൽകുന്ന അനുച്ഛേദം ഇരുന്നൂറ്റി പതിമൂന്നും ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള പ്രസിഡന്റിന് അംഗീകാരം നൽകുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ അനുച്ഛേദം നൂറ്റി ഇരുപത്തി മൂന്നാണ്. ഈ ഓർഡിനൻസിൻ്റെ കാലാവധി എത്ര നാളാണെന്നറിയോ? ആറ് മാസമാണ്, ആറ് മാസം. സംസ്ഥാന നിയമസഭ അംഗീകരിക്കാത്ത പരിഗണിക്കാത്ത ഒരു ഓർഡിനൻസിൻ്റെ പരമാവധി കാലാവധി ആറു മാസവും ആറ് ആഴ്ചയുമാണ്. ഇപ്പം നമ്മുടെ നിലവിലെ ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഓക്കെ.
സംസ്ഥാനങ്ങളിലെ അടിയന്തര ഫണ്ടൊക്കെ കൈകാര്യം ചെയ്യുന്നതും ഗവർണറാണ്. നിയമനിർമ്മാണ കൗൺസിലുകൾ ഉള്ള സംസ്ഥാനങ്ങളിൽ കൗൺസിലിൻ്റെ മൊത്തം അംഗസഭയുടെ ആറിൽ വൺ ബൈ സിക്സ് പേരെ ഗവർണർ നാമനിർദ്ദേശം ചെയ്യും. എന്താ പറഞ്ഞത്? നിയമനിർമ്മാണ കൗൺസിലുകളുള്ള സംസ്ഥാനങ്ങളിൽ കൗൺസിലിൻ്റെ മൊത്തം അംഗസംഖ്യയുടെ വൺ ബൈ സിക്സ് ഭാഗം പേരെ ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്നു. ഗവർണർ നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ഈ പദവി വഹിക്കുന്ന ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ കാര്യം എന്താ പറഞ്ഞത്? നമ്മുടെ ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്. ഇനി കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നതിനും ശിക്ഷ ഇളവ് ചെയ്യുന്നതിനുമുള്ള അധികാരം ഗവർണർക്ക് ലഭിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? നൂറ്റി അറുപത്തി ഒന്ന്. അപ്പം കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നതിനും ശിക്ഷ ഇളവ് ചെയ്യുന്നതിനുമുള്ള അധികാരം ഗവർണർക്ക് ലഭിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? നൂറ്റി അറുപത്തി ഒന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ഗവർണറിനെ കുറിച്ചിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.